ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 16. അപ്പോൾ വസുദേവര് നന്ദഗൃഹത്തിലെത്തിയിട്ട് കുഞ്ഞിനെ യശോദയുടെ അടുത്ത് കിടത്തിയിട്ട് തിരിച്ചു പോന്ന് അല്പം കഴിഞ്ഞപ്പോൾ കുഞ്ഞ് കരഞ്ഞു. കരച്ചിൽ കേട്ട് യശോദയും പരിചാരികമാരും ഒക്കെ ഞെട്ടി ഉണർന്നു. അവർ അത്ഭുതപ്പെട്ടു പോയി. ഇതാ നന്ദപത്നിയുടെ പ്രസവം കഴിഞ്ഞിരിക്കുന്നു. യാതൊരു വേദനയും ബുദ്ധിമുട്ടുകളും ഒന്നും കൂടാതെ ഉറക്കത്തില് യശോദ അറിയ പോലും ചെയ്യാതെ പ്രസവം നടന്നു. ഇത് ദൈവാനുഗ്രഹം എന്നേ പറയണ്ടു എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം പറയാണ്. അപ്പോൾ കൈകാലുകൾ കുടഞ്ഞ് കരയുന്ന ഓമനത്തമുള്ള ഒരാൺകുഞ്ഞ്, കാർമേഘവർണം. ഇങ്ങനെ പരിചാരികമാര് തമ്മിൽ തമ്മിൽ പറയുന്നത് കേട്ടുകൊണ്ടാണ് നന്ദഗോപൻ ആ മുറിയിലേക്ക് വരുന്നത്. അദ്ദേഹം പത്നിയെയും പൈതലിനെയും സന്തോഷത്തോടെ അശ്രുക്കൾ പൊഴിയുന്ന കണ്ണുകളോടെ അവരെ നോക്കി. ആർക്കും ചെന്നെടുത്ത് ഉമ്മ വയ്ക്കാൻ തോന്നുന്ന ഓമനത്തമുള്ള ഒരു ശിശു. നന്ദൻ തൻ്റെ അതിരറ്റ ഭാഗ്യത്തെ ഓർത്ത് വൈകുണ്ഠനാഥനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചു. എല്ലാം ആ ഭക്തവത്സലന്റെ അനുഗ്രഹം തന്നെയെന്ന് മനസ്സിൽ ദൃഢമായിട്ടങ്ങ് ഉറച്ചു. യശോദയും ആ കുഞ്ഞിനെ കണ്ട് ആനന്ദത്തിൽ മുഴുകി നിർവൃതിയിൽ മുഴുകി അതിൽ ലയിച്ചങ്ങനെ കുറേ നേരം ഇരുന്നു പോയി. അപ്പോൾ നേരം വെളുത്തില്ല, അതിന് മുമ്പ് തന്നെ യശോദ അതികോമളനായ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരിക്കുന്നു എന്ന വാർത്ത ഗോപവാടം മുഴുവനും അറിഞ്ഞു. പിന്നെ അവിടെ നടന്ന ആഘോഷം എന്തെന്നും എങ്ങനെയെന്നും പറയാൻ വാക്കുകൾ പോരാ, അത്രയ്ക്കായിരുന്നു. ഗോപന്മാരും ഗോപികമാരും ചേർന്ന് ആടുകയും പാടുകയും ഒക്കെ ചെയ്ത് സന്തോഷം കൊണ്ടവര് ഒരു ഉത്സവമാക്കി മാറ്റി. അതിനെ വർണ്ണിക്കാൻ നമുക്ക് സാധ്യമല്ല, അതുപോലത്തെ ഒരു ഉത്സവമാക്കി മാറ്റുകയായിരുന്നു അവര് കണ്ണന്റെ ജനനം. അപ്പൊ ആ വ്രജവാസികളുടെ നാഥനാണ് ഈ നന്ദൻ. അദ്ദേഹത്തിന്റെ പത്നി ആറ്റുനോറ്റ് ഒരു ആൺപൈതലിനെ പ്രസവിച്ചപ്പോൾ അവർക്ക് ആഹ്ലാദം ഉണ്ടായതിൽ അത്ഭുതമൊന്നുമില്ല, അത്രയ്ക്ക് സന്തോഷത്തിലായി അവര്. അങ്ങനെ കുഞ്ഞിന്റെ നന്മയ്ക്കും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയിട്ട് നന്ദഗോപൻ ഉത്തമ ബ്രാഹ്മണർക്ക് ധനദാനം, ഗോദാനം, വസ്ത്രദാനം, സ്വർണദാനം മുതലായവയൊക്കെ നൽകി. എന്നിട്ട് നല്ലൊരു ശുഭമുഹൂർത്തത്തില് ഉണ്ണിയുടെ ജാതകർമ്മങ്ങളും കഴിച്ചു. അന്ന് മുതൽ അമ്പാടിയിൽ പണ്ടെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ ഐശ്വര്യവും വിളയാടാൻ തുടങ്ങി. അപ്പോൾ ആത്മവല്ലഭൻ പള്ളി കൊള്ളുന്ന പുണ്യസ്ഥലത്ത് പൂമങ്കയും വിളയാടി വിളങ്ങണമല്ലോ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഗോപന്മാര് തങ്ങളുടെ ഇങ്ങനെ ഗൃഹത്തിന്റെ മുൻഭാഗങ്ങളിലെ ധ്വജങ്ങളൊക്കെ നാട്ടി സന്തോഷ സൂചകമായിട്ട് കൊടിക്കൂറകളൊക്കെ തൂക്കി ദിവസവും പുലർവേളയിൽ അവർ കുളിച്ച് ഗോപീചന്ദനക്കുറികളും ചാർത്തി തലമുടിയാണെങ്കിൽ മേൽപോട്ടാക്കി കൂട്ടിക്കെട്ടി അതിൽ മയൂര പിഞ്ചങ്ങളൊക്കെ കുത്തി ഗോപന്മാര് അമ്പാടി മണിക്കുഞ്ഞിനെ വന്ന് ദർശിച്ചു കൊണ്ടിരുന്നു. അതുപോലെ ദിവസവും ഗോപാംഗനകളും രാവിലെ കുളിച്ച് നല്ല വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് വാർമുടിയൊക്കെ കോതിക്കെട്ടി കണ്ണെഴുതി ചാന്തുപൊട്ടും തൊട്ട് ചമഞ്ഞൊരുങ്ങി തങ്ങളുടെ പഞ്ചാര പൂമ്പൈതലിനെ വന്ന് കണ്ട് അവരങ്ങനെ ആടിപ്പാടി നൃത്തങ്ങളൊക്കെ വെച്ച് ഓമനത്തം തുളുമ്പുന്ന കുഞ്ഞിനെ വളരെ ആനന്ദത്തോടെ കണ്ട് അതിൽ മുഴുകി രസിച്ച് അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുകയാണ്. അപ്പൊ കുഞ്ഞിന് കാണികളുടെ കണ്ണുദോഷമൊന്നും പറ്റാതിരിക്കാനായിട്ട് നന്ദഗോപൻ മന്ത്രവാദികളെ കൊണ്ട് രക്ഷാമന്ത്രങ്ങളൊക്കെ എഴുതിച്ച വാറോലകളൊക്കെ ഈ സൂതികാഗ്രഹത്തിന് നാലുവശവും തൂക്കി. ആ ദിവസങ്ങളിൽ അമ്പാടിയിൽ ഒരു ഉത്സവ പ്രതീതിയാണ് എപ്പോഴും ദൃശ്യമായിരുന്നത്. പശുക്കളെയൊക്കെ കുളിപ്പിച്ച് കൊമ്പുകളിലെ പട്ടുകൊണ്ടുള്ള ഉറകളൊക്കെ ഇട്ട് അലങ്കരിക്കുക, തൊഴുത്തുകളിലെ പൂമാലകളും കുരുത്തോലകളും ഒക്കെ തൂങ്ങി ഭംഗിയാക്കുക. ഇങ്ങനെ പശുക്കൾക്കും സന്തോഷം വരുമാറ് ഗോപന്മാര് പലതും ചെയ്തു. അപ്പൊ ഇതിനിടയ്ക്കാണ് രാജാവായ കംസന് വാർഷിക കരം കൊടുക്കേണ്ട അവസരമായിരുന്നു അത്. അപ്പൊ സമയം തെറ്റിച്ചാൽ രാജകിങ്കരന്മാർ വന്ന് പല അതിക്രമങ്ങളും പ്രവർത്തിക്കും. അപ്പൊ കുഞ്ഞു ജനിച്ച ഈ സന്തോഷത്തിന്റെ പെരളി കൊണ്ട് നന്ദഗോപൻ ആ കാര്യം അങ്ങ് മറന്നുപോയി. ഓർത്തപ്പോൾ അദ്ദേഹത്തിന് ഭയമായി. അതുകൊണ്ട് ഉടൻ തന്നെ തിറയുമായിട്ട് മധുരാപുരിയിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദൈവം തന്ന പൊന്നിധിയാണിത്, പ്രത്യേകം സൂക്ഷിക്കണം എന്ന് യശോദയോടും കുഞ്ഞിനെയും മാതാവിനെയും നിങ്ങൾ നോക്കിക്കൊള്ളണമെന്ന് ഗോപന്മാരോടും ഗോപികമാരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച് അതിനുവേണ്ട ഏർപ്പാടുകളും ചെയ്തിട്ട് ആകെ വിഷമിച്ചാണ് നന്ദഗോപൻ യാത്ര തിരിച്ചത്. ഈ മധുരാപുരിയുടെ പ്രാന്തത്തിൽ കാളിന്ദി നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വനമൈതാന പ്രദേശമായിരുന്നു അമ്പാടി. അപ്പൊ ഈ പശുപാലകരായ ഗോപന്മാരായിരുന്നു അപ്പോഴത്തെ അവിടുത്തെ നിവാസികൾ. അപ്പോൾ തങ്ങളുടെ സമ്പത്തായ ഗോക്കൾക്ക് സുലഭമായിട്ട് തിന്നാനുള്ള പുല്ലും മേയാനുള്ള പുൽത്തകിടിയും വെള്ളവും ഒക്കെ എവിടെയാണോ ഉള്ളത് അവിടെ അവരിങ്ങനെ പറ്റം പറ്റമായിട്ട് സഞ്ചരിച്ച് ആലയങ്ങളും ഒക്കെ നിർമ്മിച്ച് ജീവിച്ചു വന്നു. അങ്ങനെയുള്ള ഗോപന്മാരുടെ നേതാവായിരുന്നു ഈ നന്ദൻ. അപ്പോൾ നന്ദൻ മധുരാപുരിയിലെത്തി തിറയും കൊടുത്ത് മടങ്ങുന്ന വഴി തൻ്റെ ബന്ധുവായ വസുദേവരെ ഒന്ന് കാണണമെന്ന് കരുതി അദ്ദേഹത്തിന്റെ മന്ദിരം ലക്ഷ്യമാക്കി നടന്നു. വസുദേവരുടെ അമ്മാവന്റെ മകനാണ് നന്ദഗോപൻ. അവർ തമ്മിൽ ചെറുപ്പം മുതൽ നല്ല സ്നേഹമായിട്ട് കഴിഞ്ഞുകൂടിയവരാണ്. അപ്പോൾ ദേവകിയുടെ ഏഴാമത്തെ ഗർഭം അലസിയ വൃത്താന്തം പുറത്തായപ്പോൾ വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണി ഗർഭിണിയായിരുന്നു. ആ ഗർഭത്തിലേക്കാണ് ദേവകി ഗർഭത്തിൽ നിന്നും ദേവകിയുടെ ഗർഭാശയത്തിൽ നിന്നും ആകർഷിക്കപ്പെട്ട അനന്താംശമായ പ്രജയെ സംക്രമിപ്പിച്ചത്. അപ്പോൾ ദുഷ്ടനായ കംസൻ രോഹിണിയുടെ ഗർഭത്തെ സംശയിച്ച് തൻ്റെ പത്നിയാണെന്നുള്ള നിലയിൽ അവളെ ഉപദ്രവിച്ചെങ്കിലോ എന്ന് ഭയന്നാണ് വസുദേവർ അവളെ രഹസ്യമായിട്ട് അമ്പാടിയിൽ താമസിപ്പിച്ചിരുന്നത്.
അപ്പൊ ഈ യശോദയുടെ ഒരു ജ്യേഷ്ഠത്തി എന്ന പോലെ അവൾ അവിടെ ഈ നന്ദഗോപന്റെ സംരക്ഷണത്തിൽ ആ കാലത്ത് ജീവിച്ചു വന്നു. അവിടെ വെച്ച് അവളുടെ പ്രസവവും നടന്നു. അതിമനോഹരനായ ഒരു ആൺകുട്ടിയാണ്. അപ്പൊ നന്ദഗോപൻ ആ കുഞ്ഞിനെയും തൻ്റെ സ്വന്തം പുത്രനെ പോലെ ലാളിച്ച് വളർത്തി വന്നു. അപ്പോൾ ഈ രോഹിണി പ്രസവിച്ചു എന്ന് കേട്ടതല്ലാതെ വസുദേവർക്ക് ആ കുഞ്ഞിനെ ഒന്ന് പോയി കാണാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹം കാരാഗ്രഹത്തിലായിരുന്നു ആ സമയത്ത്, രോഹിണി പ്രസവിക്കുന്ന സമയത്ത്. അങ്ങനെ തൻ്റെ രണ്ട് പുത്രന്മാരുടെ സംരക്ഷണവും രഹസ്യമായിട്ടാണെങ്കിലും നടത്തുന്ന സ്നേഹനിധിയായ മാന്യ ബന്ധുവാണ് ഈ നന്ദഗോപൻ. അപ്പോൾ അദ്ദേഹം വസുദേവരുടെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ കണ്ടപ്പോൾ വസുദേവർക്കുണ്ടായ ആനന്ദം അത് വളരെ വലുതായിരുന്നു. അദ്ദേഹം ഓടിച്ചെന്ന് തൻ്റെ ഈ സുഹൃത്തിനെ ഗാഢമായി ആലിംഗനം ചെയ്തെതിരേറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് സൽക്കരിച്ചിരുത്തി. അപ്പൊ അതിനുശേഷം കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്യുന്നതിനിടയിൽ ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് ക്ഷേമമല്ലേ, ബാലപീഡകളൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, ഈശ്വരാധീനം കൊണ്ട് അവരെ അസുഖങ്ങളൊന്നുമില്ല, ഇനി മേലിലത്തെ കാര്യം നമുക്ക് അറിഞ്ഞുകൂടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വസുദേവർ പറഞ്ഞു, സ്നേഹിത, കംസനെ വധിക്കാൻ ഒരു കുട്ടി അടുത്ത കാലത്ത് എവിടെയോ ജനിച്ചിട്ടുണ്ടെന്ന് കേട്ട് ആ ദുഷ്ടന്റെ ആജ്ഞപ്രകാരം കുറേ ദുഷ്ടന്മാര് 10-12 ദിവസം പ്രായമുള്ള സർവ്വ കുഞ്ഞുങ്ങളെയും കൊന്നുകളയാൻ വേണ്ടിയിട്ട് നാടുനീളെ രഹസ്യമായിട്ട് നടക്കുന്നുണ്ടെന്നൊരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു കുഞ്ഞ് ജനിച്ചതായിട്ട് അറിഞ്ഞതുകൊണ്ട് പറയുകയാണ്, പ്രത്യേകം കരുതിയിരിക്കണം. ഈ വയസ്സുകാലത്ത് അങ്ങേക്ക് ഒരു ഉണ്ണി ഉണ്ടായതിൽ എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. ആ കുഞ്ഞിനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ദുഷ്ടനായ കംസനെ പേടിച്ചിട്ടാണ്. രോഹിണിയുടെ കുഞ്ഞും അങ്ങയുടെ കുഞ്ഞും രണ്ട് ഉണ്ണികളെയും കാണാൻ എനിക്ക് വലിയ മോഹമുണ്ട്. എന്ത് ചെയ്യാം, കംസൻ അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും കാരാഗൃഹത്തിലേക്ക് പോകേണ്ടി വരും. ദേവകിക്കും വയസ്സുകാലത്ത് അങ്ങേക്കുണ്ടായ ഈ കുഞ്ഞിനെ ഒന്ന് വന്ന് കണ്ടാൽ കൊള്ളാമെന്ന് വളരെ ആഗ്രഹമുണ്ട്. നമ്മൾ ബന്ധുക്കളൊക്കെയല്ലേ, എന്ത് ഫലം? ഇനി അവളുടെ കഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഉണ്ടായ 7 കുഞ്ഞുങ്ങളിൽ 6 എണ്ണത്തിനെയും ആ ദുഷ്ടൻ പാറമേലടിച്ചു കൊന്നു. ഒരെണ്ണമാണെങ്കിൽ അലസിയും പോയി. ഒടുവിൽ ഒരു പെൺകുഞ്ഞുണ്ടായത് ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെട്ട ആകാശത്തെവിടെയോ മറഞ്ഞു. അങ്ങാണെങ്കിൽ ഭാഗ്യവാനാണ്. ഈ വയസ്സുകാലത്ത് കൊച്ചുചോടും കിളുന്ന മുഖവും കണ്ട് അങ്ങേക്ക് സന്തോഷിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ വസുദേവരുടെ കണ്ണില് വെള്ളം നിറഞ്ഞത് കണ്ട് നന്ദഗോപരെ സാന്ത്വനപ്പെടുത്തി. സാരമില്ല, എല്ലാം വിധിയെന്നേ പറയാൻ പറ്റുള്ളൂ. മാതാപിതാക്കളെ കൊല്ലുന്ന പുത്രന്മാരും തല്ലുന്ന പുത്രന്മാരും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ കംസന്റെ അച്ഛനായ ഉഗ്രസേനന്റെ അനുഭവം തന്നെ എന്താണ്, പാവം ഇന്നെങ്ങനെ കഴിയുന്നു. അപ്പോൾ നല്ല പുത്രന്മാരുണ്ടാകാൻ ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരായി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ദേവകി വാതിലിന് മറവിൽ നിന്നുകൊണ്ട് അവരുടെ സംഭാഷണമൊക്കെ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ ദേവകിക്ക് മാതൃഹൃദയം തുടിച്ചു. കാരണം തന്റെ കുഞ്ഞിനെ വളർത്തുന്ന ആളാണ്. അപ്പൊ യശോദ ചോദിച്ചു, കൊച്ചു കുഞ്ഞ് കയ്യും കാലും ഒക്കെ തല്ലി കളിക്കാറുണ്ടോ, കരയാറുണ്ടോ, കുഞ്ഞിന് കുടിക്കാൻ പാലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഈശ്വരാധീനം കൊണ്ട് അവൻ നന്നായി തന്നെ കിടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വസുദേവര് പറഞ്ഞു, രോഹിണി ഇപ്പൊ പരിഭവിച്ചിരിക്കുകയായിരിക്കും കുഞ്ഞ് ജനിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാത്തത് കൊണ്ട്. അപ്പോൾ എന്റെ പരമാർത്ഥം നന്ദൻ അവളെ അറിയിക്കണം. എന്റെ ഭാര്യയും കുഞ്ഞിനെയും കൊണ്ടുപോരാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വിധി അനുവദിക്കുന്നില്ല, അതുകൊണ്ടാണ് അതൊക്കെ എന്ന് അവളോട് പറയണം എന്നൊക്കെ പറഞ്ഞു. അതിനൊക്കെ ശേഷം ഉപചാരപൂർവ്വം ഭക്ഷണമൊക്കെ നൽകി ആതിഥ്യ മര്യാദ അനുസരിച്ച് നന്ദഗോപനെ വസുദേവര് യാത്രയാക്കി. തിരിച്ചു പോരുമ്പോൾ മാർഗമധ്യേ അദ്ദേഹം ആലോചിച്ചു, വസുദേവർ പറഞ്ഞത് ശരിയായിരിക്കുമോ? ശിശുഹത്യക്ക് ഒരുങ്ങി നടക്കുന്ന ദുഷ്ടപാപികൾ എന്റെ വീട്ടിലും വരുമോ? അയ്യോ, എന്റെ പൊന്നുണ്ണിക്കിടാവിനെ അവരെങ്ങാനും കണ്ടാലോ എന്നോർത്ത് നന്ദനാകെ വിഷമിച്ച് വയ്യാതായി, ദേഹവും തളർന്നു, ആകെ അദ്ദേഹം വല്ലാതെ അങ്ങ് ബുദ്ധിമുട്ടി. അപ്പൊ നമുക്ക് അടുത്തത് പൂതനാമോക്ഷമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.